ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒരു യാത്ര പോവുകയാണ്. കൊല്ലം ചിൽഡ്രൻസ് പാർക്കിലേക്കാണ് പോകുന്നത്. സേതു ചേച്ചിയുടെ അസുഖം എല്ലാവർക്കും അറിയാമല്ലോ. മസ്കുലാർ ഡിസ്ട്രോഫി എന്ന് പറയുന്ന ജനിതക രോഗമാണ് ചേച്ചിക്ക്. അപ്പോൾ അവരുടെ സംഘടനയായ മൈൻഡിൻ്റെ ഒരു കൂട്ടായ്മ കൊല്ലത്ത് ചിൽഡ്രൻസ് പാർക്കിൽ വെച്ച് ഇന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചിൽഡ്രൻസ് പാർക്കിലെത്തി. ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അനിയന്, ശാലിനി, അതുപോലെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് സരിത. സരിതയുടെ മോക്കും അസുഖമുള്ള കുട്ടിയാണ്. പിന്നെ ശ്രേഹ, അമ്പാടി, ആരോമൽ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു യാത്രയായിരുന്നു. സേതു ചേച്ചി നന്നായിട്ട് എൻജോയ് ചെയ്തു. നമുക്കറിയാലോ, വീടിന് പുറത്തിറങ്ങിയിട്ട് തന്നെ വർഷങ്ങളായവരുണ്ടാകാം. അല്ലെങ്കിൽ മുറിക്കുള്ളിൽ ഒതുങ്ങവേ ആരോടെങ്കിലും ഒന്ന് മിണ്ടാനോ അല്ലെങ്കിൽ ആരെയെങ്കിലും കേൾക്കാനോ ഒരുപാട് കൊതിച്ചവരാണ് ഇവരൊക്കെയും. അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു muscular dystrophy, spinal muscular atrophy ബാധിതരുടെ സംഘടനയായ മൈൻഡും വോളണ്ടിയർ വിങ്ങായ കൂട്ടും ആശ്രാമം ചിൽഡ്രൻസ് പാർക്കിൽ നടത്തിയ പറയാം ടു പോയിൻറ്റ് സീറോ കൂട്ടായ്മയിലാണ് ഞങ്ങളും പങ്കെടുത്തത്. വൈഷമ്യങ്ങളും ആകുലതകളും മറന്ന് സന്തോഷം വാക്കുകളിൽ പ്രകടിപ്പിക്കാനാകാതെ പലരും ബുദ്ധിമുട്ടുന്നത് ഞങ്ങൾ കണ്ടു. ഒരുപാട് സന്തോഷം തോന്നി ഈ കൊച്ചു ചെറുപ്പക്കാരോട്. തടസ്സങ്ങളില്ലാത്ത ചിൽഡ്രൻസ് പാർക്കിൻ്റെ വഴികളിലൊക്കെയും നിറഞ്ഞ ചിരികളുമായി ചക്രക്കസേരകൾ ഓടി നടന്നു. ഭിന്നശേഷി സൗഹാർദ്ദമായ പൊതു ഇടങ്ങളുടെ പ്രസക്തിയും ആവശ്യകതയും ചൂണ്ടിക്കാട്ടുന്നത് കൂടിയായിരുന്നു ഈ കൂട്ടായ്മ. ശരീരത്തിൻ്റെ ചലനശേഷിയെ ബാധിക്കുന്ന അപൂർവ ജനിതക രോഗങ്ങളായ സ്പൈനൽ മസ്കുലാർ അട്രോഫിയും മസ്കുലാർ ഡിസ്ട്രോഫിയും ബാധിച്ചവരുടെ
ഉന്നമനം ലക്ഷ്യമിട്ട് നടത്തുന്ന വിവിധ പദ്ധതികളുടെ ഭാഗമായാണ് പറയാം ടു പോയിൻറ്റ് സീറോ എന്ന സ്നേഹസംഗമം നടത്തിയത്.
കുട്ടികൾ ഉൾപ്പെടെ ഒട്ടേറെ പേർ കൂട്ടായ്മയിൽ പങ്കാളികളായി. രണ്ടായിരത്തി ഇരുപത് നവംബറിൽ നടത്തിയ പറയാം സ്നേഹസംഗമത്തിൻ്റെ രണ്ടാം ഘട്ടമാണ് ഈ ഞായറാഴ്ച ഇവിടെ നടന്നത്. ഇത് സരിതയുടെ മോളാണ്, വാവാച്ചി എന്നാണ് വിളിക്കുന്നത്. അവൾ നല്ലതുപോലെ ഈ പ്രോഗ്രാം എൻജോയ് ചെയ്തു. സത്യം പറഞ്ഞാൽ ഇവളായിരുന്നു അവിടുത്തെ താരം. എല്ലാവരെയും വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചറിയുക, പേര് ചോദിക്കുക, അതുപോലെ അവളുടെ അവരുടെ വിശേഷങ്ങളൊക്കെയും അവൾ തിരക്കി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും വിളിച്ച് അവൾ സംസാരിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് വളരെ സന്തോഷം.
ആ മുഖത്തെ സന്തോഷം കണ്ടോ? അവളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ കുട്ടികളെല്ലാം അവളോടൊപ്പം നിന്നു എന്നുള്ളതും ഒരു സന്തോഷകരമായ കാര്യമാണ്.
ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഇവരുടെ മുന്നിൽ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഒരുപാട് പ്രോഗ്രാംസ് ഇവിടെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പാട്ട്, ഡാൻസ്, സ്കിറ്റ്, അതുപോലെ ഒരുപാട് പരിപാടികൾ ഇവരിവിടെ അവതരിപ്പിച്ചു. ചിൽഡ്രൻസ് പാർക്ക് ആയതുകൊണ്ട് തന്നെ ആരോമലും അമ്പാടിയും പിന്നെ നമ്മളുടെ ശ്രേഹക്കുട്ടിയും വളരെയേറെ ഹാപ്പി ആയിരുന്നു. അവരവിടെയുള്ള എല്ലാ റൈഡുകളിലും കയറി സൈക്ലിംഗ് നടത്തി. എൻ്റെ മനസ്സിനേറെ സന്തോഷം തോന്നിയ ഒരു കാര്യം ഞാൻ പറയട്ടെ. സാധാരണ നമ്മളെപ്പോലെ ഫുഡ് വാരിക്കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇവിടെ വന്ന ഭൂരിഭാഗം മസ്കുലാർ ഡിസ്ട്രോഫി ബാധിതരും. അപ്പോൾ അവർക്കൊക്കെ ഈ വോളണ്ടിയർമാരാണ് ഫുഡ് വാരി കൊടുത്തത്. അവരുടെ സ്വന്തം അനുജനെ പോലെയോ അല്ലെങ്കിൽ അനുജത്തിയെ പോലെയോ ചേട്ടനെ പോലെയോ ചേച്ചിമാരെയൊക്കെ പോലെ അവർ ഫുഡ് വാരി കൊടുക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. നമുക്കൊന്നുമില്ലാത്ത പല കഴിവുകളും ഇവർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇവരിൽ പലരും ചിത്രം വരയ്ക്കുന്നവരാണ്, എഴുത്തുകാരാണ്, അതുപോലെ പാട്ട് പാടുന്നവരാണ്. അങ്ങനെ ധാരാളം കഴിവുകളുള്ള ഒരുപാട് മനുഷ്യരുണ്ട് ഇവരുടെ കൂട്ടത്തിൽ. ഞങ്ങളുടെ സേതു ചേച്ചിയുടെ കാര്യം തന്നെ പറയുവാണെങ്കിൽ ചേച്ചി നല്ലൊരു എഴുത്തുകാരിയാണ്. നല്ലതുപോലെ കഥയായാലും കവിതയായാലും എഴുതും. അതുപോലെ പാട്ട് പാടാനും അറിയാം. അത്യാവശ്യം നന്നായിട്ട് ചേച്ചി പാടും. പാട്ടൊന്നും പോയി പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഈ പരിപാടിയിൽ mind അംഗങ്ങളുടെ കുടുംബങ്ങളും അതുപോലെ T K M arts college, Amrita Vishwavidyapeetham, C H M M college for advance studies എന്നീ കോളേജുകളിലെ എൻ എസ് എസ് വോളണ്ടിയർമാരും പങ്കെടുത്തു. മൈൻഡിൻ്റെ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്നതിന് മുമ്പ് ശനിയാഴ്ച ഞങ്ങൾ സേതു ചേച്ചിയും കൊണ്ട് അഴീക്കൽ ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഉടനെ നമ്മൾ പോസ്റ്റ് ചെയ്യാം. ആ കാഴ്ച കണ്ടപ്പോഴും എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. കാരണം നമ്മളുടെ വീടിനകത്ത് അടച്ച് മുറികളിലിരിക്കുന്ന ഇവർക്ക് പുറംലോകം കാണാനും ഒരുപാട് ആൾക്കാരുമായിട്ട് സംസാരിക്കാനും അവരുമായിട്ട് ഇടപഴകാനും ഒക്കെ ആഗ്രഹം കാണും അല്ലേ? അപ്പോൾ അതിനുള്ള അവസരം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് ഏറ്റവും അത്യാവശ്യം. സേതു ചേച്ചിയും കൊണ്ട് നമ്മൾ യാത്ര പോകാറുണ്ട്. പക്ഷേ മിക്ക യാത്രകളിലും ചേച്ചിക്ക് വീൽ ചെയറിൽ പുറത്തിറങ്ങാൻ കഴിയില്ല എന്നുള്ളതാണ്. കാരണം ചേച്ചിയുടെ വീൽ ചെയർ കയറുന്ന വണ്ടി നമുക്കില്ല.
ഇപ്പോൾ നമ്മൾ പോയ വണ്ടി ഈക്കോ ആണ്. ഇത് മുതുകുളത്തുള്ള രൂപേഷ് എന്ന് പറയുന്ന ആളുടെ വണ്ടിയാണ്. സ്പൈനൽ ഇഞ്ചുറി വന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം ഉപയോഗിക്കുന്ന വണ്ടിയാണ് നമുക്കൊരു ദിവസത്തേക്ക് ഇങ്ങോട്ട് തന്നത്.
അദ്ദേഹത്തെ പോലെ യാത്രകൾ പോകാനൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു സർവീസ് അദ്ദേഹം ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതിലായതുകൊണ്ട് ചേച്ചിക്ക് വീൽ ചെയറിൽ തന്നെ പുറത്തു പോകാം. അപ്പോൾ നമ്മൾ കൊണ്ടുപോകുന്ന യാത്രകളിൽ ചേച്ചിക്ക് വണ്ടിയിലിരുന്ന് കാണുന്ന കാഴ്ചകൾ മാത്രമേ കാണാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ലക്ഷ്യമെന്ന് പറയുന്നത് ചേച്ചിക്കൊരു വണ്ടി വാങ്ങണം. അത് വീൽ ചെയർ കയറുന്ന വണ്ടിയായിരിക്കണം. അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് ചേച്ചി യാത്ര തുടരുകയാണ്. ഈ പ്രോഗ്രാമിൻ്റെ അവസാനം എല്ലാവരും ഒത്ത് ഒരു ഫോട്ടോയും എടുത്തിരുന്നു. വളരെ സന്തോഷത്തോടു കൂടി എല്ലാവരും പിരിഞ്ഞു. ഇനിയും ഒത്തുകൂടാമെന്ന പ്രതീക്ഷയിൽ ഞങ്ങളും അവിടെ നിന്ന് യാത്രയായി. നമ്മുടെ വീട്ടിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അതിനി പച്ചക്കറിയുടെ കാര്യത്തിലായാലും അല്ല നമ്മളുടെ വീട്ടിൽ നമ്മൾ യാത്ര പോകുന്ന കാര്യമായാലും നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.
ഇപ്പോഴും എല്ലാവരും ആടുകയും പാടുകയും ഡാൻസ് ചെയ്യുകയും ഒക്കെ ചെയ്യുകയാണ്. പക്ഷേ അഞ്ച് മണി ആയതുകൊണ്ട് ഞങ്ങൾ എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുകയാണ്. ചേച്ചി എല്ലാവരോടും യാത്ര പറയുന്നുണ്ട്. എല്ലാവരെയും കണ്ടതിൽ വളരെ സന്തോഷമുണ്ട് ചേച്ചിക്ക്. ഇനി അടുത്ത കൂട്ടായ്മ വരുമ്പോഴാണല്ലോ ഇവരെല്ലാവരും ഒത്തുകൂടുന്നത്. അങ്ങോട്ട് പോയപ്പോൾ ചേച്ചിക്ക് യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങോട്ട് വന്നപ്പോൾ ചെറിയ രീതിയിൽ വൊമിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എപ്പോഴും യാത്ര പോകാത്തത് കൊണ്ട് അങ്ങനെയൊരു ഫീലിംഗ് എപ്പോഴും ഉണ്ട് ചേച്ചിക്ക്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കയറുകയാണ്. ഇതാണ് വീൽ ചെയർ കയറുന്ന വണ്ടിയെന്ന് ഞാൻ പറഞ്ഞത്. ഇത് മോഡിഫൈ ചെയ്തെടുത്തതാണ്. കണ്ടോ, ഇതിങ്ങനെ ചേച്ചിക്ക് അതിനകത്ത് സേഫായിട്ടിരിക്കാൻ പറ്റും. ഇപ്പോൾ ഞങ്ങൾ വീടെത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു യാത്ര കഴിഞ്ഞ് വന്നതിൻ്റെ എല്ലാ ക്ഷീണവും ചേച്ചിയുടെ മുഖത്തും ഉണ്ട്. ഇനി ഒന്ന് പോയി കിടന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നന്ദി.